ഒരു വണ്ടീന്റെ നമ്പർ പ്ലേറ്റ് നാച്ചാ ഇതാട്ടാ വെള്ളത്തിന് കിട്ടിയിട്ടുണ്ട്. ആരാ തെരഞ്ഞു വരാം. കേരള അൻപത്തഞ്ച് എച്ച് എഴുപത്തിനാല് എഴുപത്തൊന്ന്. ആ വീട് കണ്ടു നിങ്ങൾ, അതിന്റെ രണ്ടാം നില മേലാവട്ടെ ആളുള്ളത്. ഒന്നാം നില മൊത്തം മൂടിയിട്ടുണ്ട്. ഇതുണ്ടോ, ഞങ്ങൾ കാണിച്ചു തരാം എത്രത്തോളമാണ്. കടകളിലൊക്കെ വെള്ളം കയറി നോക്കിയാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്തത് ഇന്നലെ ആട്ടോ, മുപ്പത്തൊന്ന് സംതിങ്, ഇന്ന് ഒന്നായി. അപ്പോൾ എന്തായാലും വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത് നമ്മുടെ എന്താ പറയുക കൂരിയാട് മറ്റേ കുളപ്പുറം ഭാഗത്തിൻ്റെ ഇടയിലുള്ള N H അറുപത്താറിൽ വെള്ളം കയറിയതിനെ പറ്റിയിട്ടാട്ടോ. അപ്പോൾ എന്തായാലും അവിടെ ആ ഭാഗം അടച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, റോഡ് അടച്ച്. അപ്പോൾ വണ്ടികൾ മറ്റുള്ള വഴി കൂടെയാണ് പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണും കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഒന്ന് അടിപൊളിയായിട്ട് കണ്ടുനോക്കി. വെള്ളം കയറിക്കൊണ്ട് കാണുന്നതാണ് നിങ്ങള് നമ്മുടെ എന്താ പറയുക കൂരിയാട് പാടം അല്ലേ. അവിടെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്, ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ കണ്ടില്ലേ റോഡ് കണ്ടോ, ഹൈവേ ആണ്, നാഷണൽ ഹൈവേ N H അറുപത്തി ആറിൽ വെള്ളം കയറി. വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, വെള്ളം കയറിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ വാഹനങ്ങളൊക്കെ പതുക്കെ പോണത്. വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കാണിച്ചു തരാം. ഇതുണ്ടോ വെള്ളം പൊന്തിക്കൊണ്ടേ ഇരിക്കണത് ഇതുണ്ടോ?
അടുത്തത് പൊന്താനായി, അടുത്തത് പൊന്താനായി.
ആ
അപ്പൊ വെള്ളം ഒന്നും കൂടി കൂടുകയാണ്.
ഇതുണ്ടോ ഇതുണ്ടോ വെള്ളം പൊന്തിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരാൾ അതൊന്നും നേരത്തെ അവിടെ മാത്രം പൊന്തിക്കോളൂ.
അപ്പൊ ശ്രദ്ധിക്കട്ടെ, അവിടെ എല്ലാ ഹോളും ഇതാ അവിടെ വെള്ളച്ചാട്ടം പോലെയാണ് കാണാം, പൊന്തി പൊന്തി ഒഴുകണു. ഇതുണ്ടോ റോഡിലേക്ക് വെള്ളം ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്ക, നിറഞ്ഞോണ്ടിരിക്കാണ്. അത്രയും വെള്ളം കണ്ടില്ലേ? പുഴ ഇവിടെ പൊന്തിക്കാണ്. ഇതുണ്ടല്ലേ പുഴ, അത് പാടാണ് കേട്ടോ, പാടം പൊന്തിക്കാണ്. അപ്പൊ അടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കാണ്. വാഹനങ്ങളൊക്കെ പകുതി വെള്ളത്തിലാണ്. മൂപ്പരൊക്കെ കട അടച്ച് വന്നിക്കാണ്. ഇതുണ്ടല്ലേ ഇയാളൊക്കെ കണ്ടില്ലേ, അവിടെ കട വീടുകളുണ്ടല്ലേ, ആ വീടുകളൊക്കെ പോയി പോയിന്ന് വെച്ചാൽ വെള്ളമായി. അവിടെ പള്ളി, ആ ഏരിയയിലൊക്കെ ഒരുപാടുണ്ട്, ഒക്കെ വെള്ളത്തിലായി. അപ്പൊ എന്തായാലും സൂക്ഷിക്കുക, ഇതിന്റെ കരയിലുള്ളവരൊക്കെ സൂക്ഷിക്കുക. കുറെ ആൾക്കാരൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോ നമ്മളെ കൂരിയാട്, നമ്മളെ കൊളപ്പുറം കൂരിയാട് പാടാണ് കേട്ടോ, ഒരു സൈഡാണിത്. അതിലെ പോവാ അതിലെ പോവാ അതിലെ പോവാ. എന്നിട്ട് സൈഡ് പിടിച്ച് പോയിക്കോളി.
ഇതിനോട് അങ്ങോട്ട് പിടിച്ചാൽ പിന്നെയും പോകും.
ടൂ വീലർ പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ പോകാനും പറ്റൂല. ടൂ വീലർ പോക്ക് അങ്ങനെ പോകണം. പാറകളൊക്കെ പിടിച്ചാല്
ആ ഭാഗത്തൊക്കെ ഫുള്ള് വെള്ളം കയറിയില്ലേ? അവിടുത്തെ ആൾക്കാരെ ഒഴിപ്പിച്ചില്ലേ?
ഏ
അങ്ങോട്ട് മേലെ കയറിയാൽ മതിയല്ലോ അവർക്ക്.
അതൊക്കെ അതിന്റെ മുകളിൽ ആളുണ്ടല്ലോ, മുകളിൽ ആളുണ്ടല്ലോ.
അതാ അങ്ങോട്ട് മേലെ കയറിയാൽ മതി. ആ അവിടൊക്കെ
അവർക്ക് അതിന്റെ ബാക്ക് കൂടെ ഇറങ്ങി ഒയ്യാനുള്ള സ്ഥലമുണ്ട്.
പിന്നെ അവിടെ അവിടെ കുറെ ആൾ വീടുകളുണ്ടല്ലോ അല്ലേ? ആ ഭാഗത്തൊക്കെ ഉണ്ട്. അവിടെ മറ്റേ അതൊക്കെ ഉണ്ട്. വെള്ളം ക്രമാതീതമായിട്ട് ഓരോ നിമിഷത്തിലും കൂടിക്കൊണ്ട് കേട്ടോ. നല്ല വെയിൽ വന്നു കേട്ടോ. നല്ല ആകാശമൊക്കെ നല്ല വെളുത്തു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. K S R T C Swift highway. ഇതിന്റെ അപ്പുറം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ വേറെ വഴിക്ക് വന്നതാ, പക്ഷേ ഇത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. ഇതെന്താ അവിടൊക്കെ വീടുകളുണ്ട്, അവിടൊക്കെ വെള്ളത്തിലാണ്. അല്ലോ ഇവിടെ താവാനും താവാതിരിക്കാനും സാധ്യതയുണ്ട്, കാരണം മണ്ണിട്ടല്ലേ. അപ്പുറം വെള്ളത്തിലാണ്. അല്ലോ കാല് പോവും, കാല് പോകുന്നുണ്ട്. ഇതണ്ടോ? ഓ ഇവിടെ വെള്ളം, കാല് പോകുന്നുണ്ട്. ഇതണ്ട നിങ്ങള് ഫുള്ള് വെള്ള. ഇവിടൊക്കെ വീടുകളിലൊക്കെ കേറിയിട്ടുണ്ട് കേട്ടോ. ഓ കാറ് വരണ നോക്കിയാണ് നിങ്ങള്. ഓ നിർത്താതെ പറക്കണം, നിങ്ങളെ കഴിച്ചിട്ടുള്ളൂ. അടുത്ത വണ്ടി ഇതിമ്മ ചവിട്ടുണ്ടോ? ഏയ് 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 പോട്ടെ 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 പോട്ടെ. വേഗം പോവാ വേഗം പോവാ. പൊന്തിട്ടല്ലേ നിക്കണ വെള്ളം? ഇങ്ങോട്ട് വെള്ളം എത്തണുള്ളൂ, കാരണം അവിടെ പൊന്തിട്ടാ നിക്കണേ.
ആ വെള്ളം ഇങ്ങനെ എത്തുന്നുള്ളൂ, നിറയണുള്ളൂ.
അത് ഇങ്ങോട്ട് നിറയുമ്പോ ഒന്നും കൂടി ഇവിടെ വണ്ടി പോകാൻ കഴിയാത്ത അവസ്ഥ വരും.
ഇവരിത്ര മണ്ടന്മാരായി റോഡിന്റെ എഞ്ചിനീയർ.
ഇത് ഉയർത്തണ്ടല്ലേ, പാടല്ലേ.
ആദ്യമായിട്ട് ഉണ്ടായത്
ഇവിടെ ശരിക്കും എന്താണല്ലോ എക്സ്കവേറ്റർ മറ്റു വേണോ,
എലിവേറ്റർ
എലിവേറ്റർ സെറ്റപ്പ് വേണോ? എലിവേറ്റർ ഇല്ലെങ്കിൽ നടക്കൂല. ഈ പാടം അങ്ങനത്തെ അവിടുന്ന് ആ ടച്ച് നേരെ അയിമക്ക് മുട്ടിക്കലാണ്.
മുട്ടിക്കലാണ് ശരിക്കും നല്ല ലെവലിൽ മതിയായിരുന്നു.
മുട്ടിക്കലുണ്ടോ? ഇവിടെ മുട്ടിക്കോ സാധ്യത ഉണ്ടാ?
എവിടെ
ഇത് ഇത് സർവീസ് റോഡാണ്.
ആ അത് മുട്ടില്ല. ആ ഇത് മുട്ടിക്കോ. സർവീസ് റോഡ് ഉയർത്തണോ?
ഈ റോഡ് നേരെ പോകും.
മറ്റൊന്ന് നേരെ ഉയർത്തണം.
അല്ല ഉയർത്തണോ? സർവീസ് റോഡ് ഉയർത്തണോ?
ഇത് ഉയർത്തണം, അത് ആദ്യം ചെയ്യണമായിരുന്നു.
അതാ അതാ ലെവലിൽ വരും ആ പാലത്തിന്റെ.
ആ സർവീസ് റോഡ് ഉയർത്താൻ നടക്കൂല.
ഇത് ഉയർത്തേണ്ടിയിരുന്നു. ഇതൊരു ഒരു മീറ്ററെങ്കിലും ഇത് ഉയർത്തണം.
ഇത് ആദ്യം പറഞ്ഞിരുന്നല്ലോ പൊന്തിക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ
ഇതിപ്പോ അവർക്ക് ആ ഹൈറ്റിൽ ഇങ്ങനെ വരികയാണെങ്കിൽ
ഇവരത് എങ്ങനെ ഇവിടെ താത്തി കൊടുക്കാൻ എത്ര ഒരു
അവര് പൈസ ലാഭം നോക്കി പോയി.
നമ്മളെക്കാട്ടൊക്കെ ഇവരുള്ള ആൾക്കാരുള്ളവര്.
അതെ.
ഇവിടെ ആദ്യം പറഞ്ഞു പാടശേഖര സമിതി അപ്പൊ കുഴപ്പമില്ല. ഇതൊക്കെ ആദ്യം പറഞ്ഞു പറഞ്ഞവരൊക്കെ പറഞ്ഞു.
അല്ല, ഇതിന്റെ പണി കണ്ടപ്പോ തന്നെ നമുക്ക് ഉറപ്പാണ് ഇവിടെ തീരുമ്പോ വെള്ളം കയറുന്നത്.
ഈ വണ്ടി ഒന്നും പിന്നെ പേടിക്കാനില്ല, എത്ര വെള്ളം കയറിയാലും പ്രശ്നമല്ല.
അതാണ് ഉയരമുള്ള വണ്ടി. അതാ
ഉയരമുള്ള വണ്ടിയാ.
അതുപോലെ ടയർ നല്ല
അതൊക്കെ അതിന്റെ എഞ്ചിന്റെ ഉള്ളിലേക്കൊക്കെ
ഫോർ ഇൻറ്റു ഫോർ ആണ്, നാല് ടയറും പവറാ.
വെള്ളം ഇങ്ങനെ കൂടിയിട്ട് ആ പൈപ്പിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ
ഇവിടെ ഒന്ന് ഹെലികോപ്റ്റർ വന്നിരുന്നല്ലോ
ഇവിടെ
ഏതാ
ഈ ഭാഗത്തൊക്കെ കറങ്ങിന്നല്ലോ രാവിലെ ആറ് മണി ഏഴ് മണി സമയത്ത് വെള്ളം കയറിക്കണം നോക്കാൻ വേണ്ടി കറങ്ങാവും.
ആ
ഈ റോഡിൽ ഇങ്ങനെ പോയാൽ മതി. ഇവിടെ കുറച്ചൊരു ഇതുള്ളൂ.
ഇതോ
ആ വീട് കണ്ടു നിങ്ങൾ, അതിന്റെ രണ്ടാം നിലമലാവട്ടെ ആളുള്ളത്. ഒന്നാം നില മൊത്തം മൂടിയിട്ടുണ്ട് കണ്ടോ?
കിട്ടുണ്ടോ?
ഇതാണ്ടോ നിങ്ങള് ഒരു കാറൊക്കെ അതാ വെള്ളത്തിൽ കിടക്കണം കണ്ടാ? വേസ്റ്റും കാറും അതൊക്കെ ഇതല്ലേ. ഇവിടെ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതുണ്ടോ ഇതുണ്ടോ ഞങ്ങൾ കാണിച്ചു തരാം എത്രത്തോളമാണ് കടകളിലൊക്കെ വെള്ളം കയറി നോക്കിയാണ്. കൂരിയടുത്തൊരവസ്ഥ കേട്ടത്. കാരണം ഇവിടുത്തെ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് മെയിനായിട്ട് പറയണത് എല്ലാവരും. ഹൈവേയുടെ അശാസ്ത്രീയമായിട്ട് നിർമ്മാണം എല്ലാവരും പറഞ്ഞത് അതാണ് വിഷയം. ഇതുണ്ടല്ലേ, മൊത്തം വെള്ളം കയറി കിടക്കുക. ഇതൊരു എന്താ പറയുക, സർവീസ് സ്റ്റേഷൻ എന്തോ ആണ്. ഫുള്ള് വെള്ള ഇവിടെ, മൊത്തത്തിൽ വെള്ള. ഇതുണ്ടല്ലേ, വീട്ടിലേക്ക് ഒന്നാണ്ട് പോകാൻ പറ്റുമോ? വീട്ടുകാരൊക്കെ പോയിണ്ടാവും. ഒന്നും ഇവിടെ ഒന്നും ആളില്ല. അത്രയും വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ? ഓ ആ കാറൊക്കെ കിടക്കണ കിടത്തം കണ്ടില്ലേ നിങ്ങള്?
ആ ഇതൊരു സർവീസ് സ്റ്റേഷനും എന്താ പറയുക വർക്ക്ഷോപ്പൊക്കെ കൂടി. ഇതൊരു കാർ എടുക്കണ്ടല്ലോ ഇവിടെ. വർക്ക്ഷോപ്പത്തെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഫുള്ള് വെള്ളാട്ടെ, അത്രയും സൂപ്പർ വെള്ളത്തിലാണ് കിടക്കുന്നത്. അതിൻ്റെ ഇടയിൽ മീനിത് കളിക്കണേ. ഒമ്പോ വെള്ളം കുറച്ചൊരു കുറവുള്ള മാതിരി തോന്നുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളത്തിൽ, കാരണം കാറൊക്കെ മൊക്കെ മൂടിക്കിടക്കും. കാരണം എത്രത്തോളം ആഴുണ്ടാവും ഇവിടെ ഈ ഭാഗം. അങ്ങോട്ടൊക്കെ ഒരുപാട് വീടുകൾ. ഈ ഇത് റോഡല്ലേ, ഇത് ഈ റോഡാണ്. ഈ റോഡ് ഇങ്ങനെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതിന്റെ അങ്ങോട്ടൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അങ്ങോട്ട് നമ്മൾ പണ്ട് നമ്മൾ ബത്തക്കപ്പാട കാണിച്ചു കഴിഞ്ഞാൽ ബത്തക്കപ്പാടൊക്കെ ഇത് ഈ പാടത്തിന്റെ ഒരു ഭാഗത്താണ്. അവിടെയൊക്കെ ഫുള്ള് വെള്ളത്തിലാണ്. പിന്നെ ഇങ്ങോട്ട് കയറ്റായതുകൊണ്ട് ഇങ്ങനെ വീടുകൾക്ക് ഈ ഭാഗത്തൊന്നും അങ്ങോട്ട് എടുത്തിട്ടില്ല. വീടിന് തിണ്ട് വരെ എടുത്തില്ല. ആ ഭാഗത്തൊക്കെ കുറേ വീടുകളുണ്ട്. എന്തായാലും ഒരുപാട് വീടുകൾ അവിടെ ഒരു എന്താ പറയുക ഒരു ഫാം ഹൗസ്, അതേപോലെ ഒരു എന്താ പറയുക നഴ്സറി പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ വെള്ളത്തിലാണ്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം ഇതിന്റെ അശാസ്ത്രീയതയും അതിന്റെ ഭീകരതയും ഒന്ന് കാണിച്ചു തരാം. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണം തന്നെയാണ് ഇതിന്റെ പ്രശ്നം. എൻ എച്ച് അറുപത്തി ആറിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം തന്നെയാണ് ഇതിന്റെ കാരണം ആളുകൾ ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ആ ലോറി കയറണ്ട. ഇത് കണ്ടങ്ങള് ഈ ഭാഗം, ഞാൻ ആ ഭാഗമല്ല എടുത്തിരുന്നത്. ഇപ്പോൾ വണ്ടികളൊന്നും ഇപ്പോൾ വരണില്ല. വണ്ടികൾ വരുമ്പോൾ കാണിച്ചു തരാം ഞങ്ങൾക്ക് എത്രത്തോളമാണെന്ന്. വെള്ളം കൂടുന്നുണ്ട് കുറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ രണ്ടുണ്ട്. വെള്ളം ഇങ്ങോട്ട് കയറി വന്നില്ലേ, അത്രയും സെറ്റപ്പില് തെറിപ്പിച്ചിട്ടാ പോണ വെള്ളമൊക്കെ. ഒരുപാട് ജനങ്ങളെ കാണാണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ ആണുങ്ങളൊക്കെ ഫുള്ള് ഇന്ന് ഫുള്ള് ലീവാണ്. കാരണം തൊഴിലും ഒന്നുമില്ല. വെള്ളം ഫുള്ള്. മലപ്പുറം ജില്ല തൊണ്ണൂറ് ശതമാനം വെള്ളത്തിലാണ്. ഒരു വിമാനം പോകണ്ടല്ലോ, അതിൻ്റെ മേലെ കൂടെ പോകണം.
ഓ ഓട്ടോറിക്ഷ ഫുള്ള് വെള്ളത്തിലാലോ. വെള്ളം കേറിയോ? അരുവടിപ്പിച്ചോ, അരുവടിപ്പിക്ക്. അങ്ങോട്ട് അങ്ങാ അങ്ങോട്ട് പോന്നാ മതി, ഇങ്ങോട്ട് എടുക്കരുത്. പതുക്ക പതുക്കപ്പോ പതുക്കപ്പോ. ഒരു വണ്ടീന്റെ നമ്പർ പ്ലേറ്റ് നാ ഇതാട്ടാ വെള്ളത്തിന് കിട്ടിയിട്ടുണ്ട്. ആരാ തെരഞ്ഞു വരാ. കേരള അൻപത്തഞ്ച് എച്ച് എഴുപത്തിനാല് എഴുപത്തി ഒന്ന്. അതാ ഇതാ ഒരു ബമ്പറുണ്ട്. ഇതുണ്ടല്ലേ, ഇതൊക്കെ വെള്ളത്തിന് പോണതാ. നമ്പർ ബോർഡ് ഒന്ന് ഒരാളത്. ഇതാ കെ എൽ അൻപത്തെട്ട് വേറെ ഒന്നിതാ. ഇതാ കെ എൽ അൻപത്തഞ്ച്. ഇതൊക്കെ വെള്ളത്തിൽ വീടാട്ടാ. ഇനിയും ഉണ്ടാവും വെള്ളത്തിൽ, ഇനിയും ഉണ്ടാവും സാധനം. തെരഞ്ഞു വരിക, പറ്റുന്നവർ തെരഞ്ഞു വരിക.
നമ്മ മാറ്റിയത് അവന് പോകാന്റെ വായി.
ബൈക്ക് ആടി ഒലയും, അതുണ്ട്. ഇതുണ്ടല്ലേ നിങ്ങള് കപ്പ്, വീൽ കപ്പ്, അതേപോലെ നമ്പർ പ്ലേറ്റ്, മർഗ എന്താ പറയാ ഫ്രണ്ടിലെ മർഗാട്, കാര്യങ്ങൾ, സാധനങ്ങളൊക്കെ വാഹനങ്ങളത് ഈ വെള്ളത്തിന് കിട്ടിയതാട്ടാ. കണ്ടില്ല, K S R T C ആനവണ്ടി, ആനവണ്ടി ഒരടിച്ച് കയറി നന്നായിട്ടാണ് കയറുന്നത്. നമ്മളെ മമ്പുറം ഭാഗം കേട്ടോ. ഇത് മമ്പുറത്തേക്കുള്ള റോഡ്. ഇത് അതിൻ്റെ പുറത്തുള്ള ആയിഷ ടെക്സ്, അതേപോലെ സഫ സ്റ്റോർ, പിന്നെ അതേപോലെ അങ്ങോട്ടുള്ള കുളപ്പുറം ഭാഗത്തേക്കുള്ള റോഡുണ്ടല്ലോ. ആ റോഡിൻ്റെ ഈ സൈഡിൽ ഇവിടൊക്കെ വീടുകളിലൊക്കെ വെള്ളമാണ്. അതാ കാണുന്നതൊക്കെ ആ പായലാണ് കേട്ടോ. പായല് വെള്ളങ്ങളാണ് കേട്ടോ. അതൊക്കെ തോണി എടുക്കുന്നുണ്ടോ? ഇതുണ്ടോ? ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനുള്ള തോണിയാണ്. പിന്നെ അവിടെ കടയിലൊക്കെ വെള്ളം കയറിയൊക്കെ റെഡിയാക്കി, വെള്ളം താന്നതുകൊണ്ട് ഒക്കെ തോത്തിക്കൊണ്ടിരിക്കുക. ഇവിടൊക്കെ വീടുകളിലൊക്കെ വെള്ളം കേട്ടോ. ഈ കാണുന്ന കാറുകളൊക്കെ മമ്പുറത്തെ അവിടെയുള്ള വീടുകളിൽ നിന്നൊക്കെ കാറുകളൊക്കെ കയറ്റിട്ടാട്ടാ. അവിടെ വെള്ളം വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ട്. ഒക്കെ പാലത്തുമ്മ ഹൈറ്റല്ലേ, പാലം ഏറ്റവും ഹൈറ്റാണ്. ഇതാണ് മമ്പ്രം. അപ്പോൾ അതാ ഈ പാലത്തുമ്മ കയറ്റിട്ടാണ് ഒരുപാട് വാഹനങ്ങൾ ഈ പാലത്തുമ്മ കയറ്റിട്ട്. കാരണം കാറുകളുള്ള ആളുകളാണല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അതിന്റെ അതുകൊണ്ടാ എന്താ ചെയ്യുക, വെള്ളം കയറുന്ന വിചാരിച്ചിട്ടേ എല്ലാം. ഓക്കെ.